ധീരത തൻ ഗന്ധം വീശിയിരുന്നവർ മാരകലഹരി വിറ്റു നടക്കുന്നു. ധീരത തൻ ഗന്ധം വീശിയിരുന്നവർ മാരകലഹരി വിറ്റു നടക്കുന്നു. ചുറ്റും കാണുന്നു ചുറ്റിത്തിരിയുന്നു മനുഷ്യത്വം മരവിച്ച ജീവിതങ്ങൾ. ചുറ്റും കാണുന്നു ചുറ്റിത്തിരിയുന്നു മനുഷ്യത്വം മരവിച്ച ജീവിതങ്ങൾ. നമ്മുടെ രാജ്യത്തെ ശുദ്ധമാലാഖയായി നാം കണ്ടവരിന്നശുദ്ധരാവുന്നു. നമ്മുടെ രാജ്യത്തെ ശുദ്ധമാലാഖയായി നാം കണ്ടവരിന്നശുദ്ധരാവുന്നു. പപ്പടം പൊട്ടിക്കും ലാഘവത്തോടവർ പൊട്ടിക്കുന്നുതെത്ര ജീവിതങ്ങൾ. പപ്പടം പൊട്ടിക്കും ലാഘവത്തോടവർ പൊട്ടിക്കുന്നുതെത്ര ജീവിതങ്ങൾ. നീറുന്നു ഹൃദയം സുഗന്ധം പരത്തേണ്ടോർ ലഹരിപ്പുഴുവാൽ നശിച്ചിടുമ്പോൾ. നീറുന്നു ഹൃദയം സുഗന്ധം പരത്തേണ്ടോർ ലഹരിപ്പുഴുവാൽ നശിച്ചിടുമ്പോൾ. മനുഷ്യത്വം മരവിക്കാത്തവളായിട്ടോ ഈ വാർത്ത കേട്ടു പിടഞ്ഞത് ഞാൻ. മനുഷ്യത്വം മരവിക്കാത്തവളായിട്ടോ ഈ വാർത്ത കേട്ട് പിടഞ്ഞത് ഞാൻ.